നോമ്പുതുറയുടെ പഴയകാല ഓർമ്മകളെ ചൂടോടെ തിരിച്ചു കൊണ്ടുവരികയാണ് ഈ വിഭവങ്ങൾ. ഉന്നക്കായയും വിവിധതരം സമൂസകളും കോഴിയടയും ചട്ടിപ്പത്തിരിയും പിന്നെ മുട്ട വിഭവങ്ങളും. നോമ്പ് നോറ്റ് ജോലി തിരക്കിൽ ഓടുന്നവരും ഇതൊക്കെ തയ്യാറാക്കാൻ അറിയാത്തവരും ഒരേ സ്വരത്തിൽ പറയുന്നു,
നോമ്പ് തുറക്ക് വീട്ടിലുണ്ടാക്കുന്ന അതേ രുചിയിൽ അതിനേക്കാളും വെറൈറ്റി സാധനങ്ങൾ ഇവിടെ കിട്ടും. അതുകൊണ്ടാണ് ഇത്രയും ദൂരം ഞങ്ങൾ വന്നിട്ടുള്ളത് ഇത് വാങ്ങാൻ. നല്ല ഇറച്ചി പത്തിരി, ചട്ടിപ്പത്തിരി, ഇറച്ചി കേക്ക്.
മലപ്പുറം നഗരത്തിലെ ഹോട്ടൽ നാടൻസ് പേരുപോലെ വിഭവസമൃദ്ധം. അതുകൊണ്ട് തന്നെ ഉച്ചതിരിഞ്ഞാൽ തിരക്കായി.
ഈ തിരക്കേറിയ കാലഘട്ടത്തിൽ വീട്ടിൽ പഴയ ഉമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ അതേ തനതായ രുചിയോടെ കൊടുക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രത്യേകത. ചട്ടിപ്പത്തിരി, ഇറച്ചിപ്പത്തിരി, കോഴിയട തുടങ്ങിയ വിഭവങ്ങളാണ് ഞങ്ങളിവിടെ പ്രധാനമായിട്ടും സെല് ചെയ്യുന്നത്.
ദിവസം ശരാശരി 25,000 രൂപയുടെ നാടൻ വിഭവങ്ങളാണ് ഇവിടെ നിന്നും ചെലവാകുന്നത്. രുചിയുടെ വകഭേദങ്ങളിൽ നോമ്പ് തുറയ്ക്ക് പ്രിയം നാടൻ തന്നെ. Indiavision, Malappuram.